സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ കഴിഞ്ഞ മത്സരത്തിൽ റെയിൽവേസിനെതിരായ പരാജയത്തിന് ശേഷം ഇപ്പോൾ ശക്തമായി തിരിച്ചു വന്നിരിക്കുകയാണ് കേരളം. ഇന്ന് ഛത്തീസ്ഗഡിനെതിരെ 8 വിക്കറ്റിന്റെ വിജയമാണ് കേരളം കരസ്ഥമാക്കിയത്. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത ഛത്തീസ്ഗഡ് 19.5 ഓവറിൽ 120-ന് ഓൾ ഔട്ടായിരുന്നു. ശേഷം മറുപടിക്കിറങ്ങിയ കേരളം വെറും 10.4 ഓവറിൽ 2 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ലക്ഷ്യം മറികടന്നിരുന്നു. ഛത്തീസ്ഗഡിന്റെ ടോപ്പ് സ്കോറർമാരായത് ഗാരെ 41, ദേശായി 35 എന്നിവരായിരുന്നു. കേരളത്തിന് വേണ്ടി KM Asif 3 wicket നേടിയപ്പോൾ അങ്കിത് ശർമ്മ, വിഘ്നേഷ് പുത്തൂർ എന്നിവർ 2 വീതം വിക്കറ്റും ഷർഫുദ്ദീൻ, MD Nitish, Basith എന്നിവർ ഓരോ വിക്കറ്റും നേടി. മത്സരത്തിൽ കേരളത്തിന് വേണ്ടി ഓപ്പണിങ്ങിനെത്തിയത് സഞ്ജു സാംസണും രോഹൻ കുന്നുമ്മലുമായിരുന്നു. ഇരുവരുടെയും വെടിക്കെട്ട് ബാറ്റിംഗാണ് കേരളത്തെ പെട്ടെന്ന് തന്നെ വിജയത്തിലേക്ക് നയിച്ചത്. രോഹൻ 194 സ്ട്രൈക്ക് റേറ്റിൽ 2 സിക്സും 3 ഫോറുമടക്കം വെറും 17 പന്തിൽ 33 റൺസ് നേടി മടങ്ങിയപ്പോൾ സഞ്ജു ആകട്ടെ 286 എന്ന മിന്നൽ സ്ട്രൈക്ക് റേറ്റിൽ 5 സിക്സും 2 ഫോറുമടക്കം 15 പന്തിൽ 43 റൺസ് നേടി മടങ്ങി. ശേഷം സൽമാൻ നിസാർ 16 റൺസോടെയും വിഷ്ണു വിനോദ് 22 റൺസോടെയും പുറത്താകാതെ നിന്നു. ഇങ്ങനെ 8 വിക്കറ്റിന്റെ വിജയം കേരളം കരസ്ഥമാക്കുകയായിരുന്നു. ഛത്തീസ്ഗഡിന് വേണ്ടി കിരൺ അഗർവാൾ എന്നിവർ ഓരോ വിക്കറ്റ് നേടി.